ടാറ്റാ, ഈ ലിവിങ് തിങ്സും നോൺ ലിവിങ് തിങ്സും പറഞ്ഞാൽ എന്താ?
ലിവിങ് തിങ്സ് എന്ന് പറഞ്ഞാൽ ജീവനുള്ളത്, നോൺ ലിവിങ് തിങ്സ് എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്തത്.
അച്ഛാ, അച്ഛന്റെ അടുത്ത് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ജീവൻ ഉള്ളതിനെയാണോ അച്ഛനെ പേടി, അതോ ജീവൻ ഇല്ലാത്തതിനെയാണോ അച്ഛനെ പേടി?
ഉണ്ണിമോളുടേത് ഒരു കുഞ്ഞു ചോദ്യമാണെങ്കിലും ആ ചോദ്യത്തെ ഞാൻ നിസ്സാരമായ ഒരു ചോദ്യമായി കാണുന്നില്ല. ഇന്നത്തെ കാലത്ത് വളരെ പ്രസക്തിയേറിയ ഒരു ചോദ്യമാണിത്. നമുക്കൊരു കുഞ്ഞു കവിത കേട്ടിട്ട് തിരിച്ചു വരാം. കവിതയുടെ പേര് അടുപ്പം. വിറകുകീറൽ, തേങ്ങാപ്പൊതി, അങ്ങനെ എല്ലാത്തിനും ഇരവ് പകലെന്നില്ലാതെ അടുത്ത വീട്ടിലെ കൊടുവാളാണ് വീട്ടിലേക്ക് ഓടിയെത്താറുണ്ടായിരുന്നത്. ഒറ്റക്കൊത്തിന് ഏതിരയും ചേമ്പിൻ തണ്ട് മുറിയുന്നത് പോലെ. എന്നിട്ടും ഇതുവരെ പിണക്കത്തിന്റെ ഒരു പോറൽ പോലും ഏൽപ്പിച്ചിട്ടില്ല. ചോരമണമെന്തെന്ന് അറിഞ്ഞിട്ടുമില്ല. കഴിഞ്ഞ പകൽ ഉച്ചച്ചൂടിലാണ് വെറി പൂണ്ടൊരു കൈപ്പിടിയിലൊതുങ്ങി അങ്ങാടിത്തിരക്കിലൂടെ ഓടിച്ച് രണ്ടു തലകളുടെ ചോര നുണഞ്ഞ് വഴിവക്കിൽ കിടക്കുന്നത് കണ്ടത്. അപ്പോഴാണ് നേരറിയുന്നത് മൂർച്ചയേറിയ എല്ലാ അടുപ്പത്തിനും കാപട്യത്തിന്റെ ഒരു മുഖവുമുണ്ടെന്ന്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കവിത. ഇനി നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് ജീവനുള്ളതിനെയാണോ ജീവനില്ലാത്തതിനെയാണോ പേടിയെന്ന്.